പ്രിയപ്പെട്ടവരെ, ബെത്ലഹേമിലേക്കുള്ള നമ്മുടെ ഇന്നത്തെ യാത്രയിലും നമ്മളെ നയിക്കുന്നത് യാക്കോബ് തന്നെയാണ്. ഇന്നത്തെ ദിവസം നമ്മൾ കാണുന്നത് യാക്കോബും കുടുംബവും ഷെക്കേം പട്ടണത്തിൽ താമസിക്കുന്നു. ചില കാര്യങ്ങളൊക്കെ അവിടെ സംഭവിക്കുന്നു. അതിനുശേഷം ഈ കുടുംബം വളരെ പേടിയോടെ നിൽക്കുന്ന സമയത്ത് ദൈവം വീണ്ടും യാക്കോബിന് പ്രത്യക്ഷപ്പെടുന്നു. യാക്കോബിന് പ്രത്യക്ഷപ്പെട്ട് പറയാണ്, ബെഥേലിലേക്ക് വരിക, ബെഥേലിൽ വന്ന് ബലിപീഠം പണിയുക. ഈ ബഥേൽ എന്നുള്ള സ്ഥലം ഒരുപക്ഷെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതാണ്, യാക്കോബ് ലാബാന്റെ അടുത്തേക്ക് ഒളിച്ചോടി പോകുന്ന സമയത്ത് അവിടെ സ്വർഗത്തിൽ നിന്നൊരു ഗോവണി ഇറങ്ങുന്ന ദർശനം കണ്ട സ്ഥലമാണ്. അപ്പൊ ആ സ്ഥലത്തിന്റെ അർത്ഥം ദൈവഭവനം എന്നാണ്. ദൈവം യാക്കോബിനോട് പറയാണ്, നിന്റെ ഭവനം വിട്ട് ദൈവഭവനത്തിലേക്ക് വരിക, അവിടെ നിനക്ക് സമാധാനം ഉണ്ടാവും. ശരിക്കും ഈ ഒരു പുൽക്കൂട്ടിലേക്കുള്ള യാത്രയിൽ ദൈവം നമ്മളോട് പറയുന്നത് അതാണ്, നമ്മുടേതായിട്ടുള്ള കൂടാരങ്ങൾ വിട്ട് ദൈവത്തിന്റെ കൂടാരമായ ഈശോയെ വന്ന് കാണുക, അനുഗ്രഹം പ്രാപിക്കുക, അങ്ങനെ ഒരു യാത്ര ചെയ്യാനായിട്ട് ശരിക്കും യാക്കോബിലൂടെ കർത്താവ് നമ്മൾ ക്ഷണിക്കുകയാണ്. ഈ ക്ഷണം കിട്ടിയ ഉടനെ യാക്കോബ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം വിഗ്രഹങ്ങളിൽ നിന്നും തൻ്റെ സമൂഹത്തെ, തൻ്റെ കുടുംബത്തെ ശുദ്ധീകരിക്കുകയാണ്. ലാബാൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്ന വിഗ്രഹങ്ങളുണ്ട്, അവർ ആരാധിച്ചിരുന്ന ദൈവങ്ങളുണ്ട്, അതെല്ലാം മാറ്റി ഏക ദൈവ വിശ്വാസത്തിലേക്ക് ആ ഒരു കുടുംബത്തെ, ആ ഒരു ട്രൈബിനെ കംപ്ലീറ്റ് ആയിട്ട് യാക്കോബ് മാറ്റുകയാണ്. പുൽക്കൂട്ടിലേക്ക് യാത്ര ചെയ്യുമ്പം നമുക്ക് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യം, ഹൃദയത്തിലുള്ള വിഗ്രഹങ്ങളെ എടുത്തു മാറ്റണം. നമ്മളൊരു യേശു ദേവനെ കാണാനല്ല പോകുന്നത്, ഒരുപാട് ദേവന്മാരിൽ ഒരാളെ കാണാനല്ല പോകുന്നത്, മറിച്ച് ഒരേ ഒരു ദൈവത്തെ കാണാനായിട്ട് പോകുന്നത്, ആ ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തെ കാണാനായിട്ട് പോകുന്നത്. അപ്പം അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈ സത്യം മനസ്സിൽ സൂക്ഷിക്കണം. ഒരുപാട് ദൈവങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട്, ഒരുപാട് വിഗ്രഹങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ യാത്ര തുടരരുത്, അത് അപകടമാണ്. രണ്ടാമത്തെ കാര്യം, ഈ വിഗ്രഹങ്ങളെ എന്ത് ചെയ്തു എന്നുള്ളതാണ്. ഈ വിഗ്രഹങ്ങൾ ഒരു ഓക്കുമരത്തിൻ്റെ ചോട്ടിൽ ഒരു കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നാ വെച്ചാൽ, നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചിന്തിക്കാം, ഇത് എന്തുകൊണ്ട് ഉരുക്കി വേറെ എന്തെങ്കിലുമൊക്കെ ആക്കിക്കൂടാ? പക്ഷേ പാപമുള്ള വസ്തുക്കളെ കൂടെ കൊണ്ടു നടക്കാൻ പാടില്ല, അത് എന്നേക്കുമായിട്ട് ഉപേക്ഷിക്കണം. നമ്മൾ ഈ പുൽക്കൂട്ടിലേക്കുള്ള യാത്രയിൽ നമുക്കുള്ള ഒരു പ്രധാനപ്പെട്ട രണ്ടാമത്തെ സന്ദേശമാണിത്. പാപമുള്ള വസ്തുക്കളൊന്നും കൂടെ പാടില്ല, അത് എന്നേക്കുമായിട്ട് ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറാവണം. മൂന്നാമത്തെ കാര്യം വേദനയുള്ളൊരു കാര്യമാണ്, യാക്കോബിൻ്റെ ഭാര്യയായ റാഹേലിൻ്റെ, റേച്ചലിൻ്റെ മരണമാണ്. റേച്ചൽ മരിക്കാനൊരു കാരണമുണ്ട്. ലാബാൻ്റെ അടുത്തു നിന്നും കട്ടെടുത്ത വിഗ്രഹങ്ങൾ റേച്ചലിൻ്റെ കയ്യിലായിരുന്നു. ലാബാൻ വരുന്ന സമയത്ത് യാക്കോബ് പറയുന്നുണ്ട്, ഈ വിഗ്രഹമുള്ളയാൾ മരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അതിവിടെ പൂർത്തിയാവുകയാണ്. ശരിക്കും ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വിഗ്രഹങ്ങൾ കുഴിച്ചിട്ടു, കുറച്ചപ്പുറത്ത് മാറി, കുറച്ച് ദൂരേക്ക് മാറി വേറൊരു മരത്തിൻ്റെ ചുവട്ടിൽ റേച്ചലിനെ അടക്കം ചെയ്യേണ്ട സ്ഥിതി വരികയാണ്. ജോഷുവയുടെ പുസ്തകം ഏഴാമത്തെ അധ്യായമാണ് നമ്മളിത് ഓർപ്പിക്കുന്നത്. നശിപ്പിക്കപ്പെടേണ്ട വസ്തുക്കൾ കയ്യിലുണ്ടെങ്കിൽ ആ വസ്തുക്കളോടൊപ്പം അത് കയ്യിലുള്ള വ്യക്തിയും നശിപ്പിക്കപ്പെടും. പുൽക്കൂട്ടിലേക്കുള്ള യാത്രയിൽ സ്നേഹമുള്ളവരെ നമുക്കൊന്ന് ശുദ്ധീകരിക്കപ്പെടാം, നല്ലൊരു കുമ്പസാരം നടത്താം, വിഗ്രഹങ്ങളൊക്കെ ഒഴിവാക്കാം. ഈശോയെ ഏക സത്യദൈവമായി മനസ്സിൽ കണ്ട് ഈ യാത്ര നമുക്ക് മുമ്പോട്ട് പോവാം.